ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്നത്തെ ക്ലാസ്സിൽ രാഷ്ട്രപതിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 52. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 52. ഇന്ത്യയുടെ പ്രഥമ പൗരൻ, ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ എന്നെല്ലാം അറിയപ്പെടുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ, ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ എന്നെല്ലാം അറിയപ്പെടുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് ആരിലാണ്? രാഷ്ട്രപതി. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഭരണകാലാവധി എത്ര വർഷമാണ്? 5 വർഷം. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഭരണകാലാവധി 5 വർഷമാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കുന്ന കോടതി ഏതാണ്? സുപ്രീം കോടതി. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കുന്ന കോടതി സുപ്രീം കോടതിയാണ്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഉപരാഷ്ട്രപതിക്ക്. രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 54. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 54. ഇനി നമുക്ക് ഇന്ത്യൻ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 58. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതിയാകാനുള്ള ഒന്നാമത്തെ യോഗ്യത എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരനായിരിക്കണം. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കിൽ ആ വ്യക്തി ഇന്ത്യൻ പൗരനായിരിക്കണം. 2, 35 വയസ്സ് പൂർത്തിയായിരിക്കണം. 3, ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യത ഈ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വ്യക്തിക്കും ഉണ്ടായിരിക്കണം. നാലാമത് പറയുന്ന യോഗ്യത കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തി ആവരുത്. അപ്പം അങ്ങനെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തികൾക്ക് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള യോഗ്യതകൾ.
ഇനി നമുക്ക് രാഷ്ട്രപതിയുടെ അധികാരങ്ങൾ കൂടിയൊന്ന് നോക്കാം. രാഷ്ട്രപതിയുടെ അധികാരങ്ങളെ താഴെ പറയുന്ന വിധത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ, ലെജിസ്ലേറ്റീവ് അധികാരങ്ങൾ, ഫിനാൻഷ്യൽ അധികാരങ്ങൾ, ജുഡീഷ്യൽ അധികാരങ്ങൾ, ഡിപ്ലോമാറ്റിക് അധികാരങ്ങൾ, മിലിറ്ററി അധികാരങ്ങൾ, വീറ്റോ അധികാരങ്ങൾ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വീറ്റോ അധികാരങ്ങൾ. അതിനെക്കുറിച്ച് നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അടിയന്തരാവസ്ഥയും നമ്മൾ ഈ ക്ലാസ്സിൽ വിശദമായി പഠിക്കുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഒരു ഇലക്ടറൽ കോളേജാണ്. ഈ ഇലക്ടറൽ കോളേജിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പാർലമെൻറ്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെല്ലാം ഈ ഇലക്ടറൽ കോളേജിലെ അംഗങ്ങളാണ്. പിന്നീടുള്ളത് സംസ്ഥാന നിയമസഭകളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ഡൽഹി, പുതുച്ചേരി എന്നീ നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും. അപ്പോൾ ഇവരാണ് ഈ ഇലക്ടറൽ കോളേജിലെ അംഗങ്ങൾ. ഇവരാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ടറൽ കോളേജിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പാർലമെൻറ്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെല്ലാവരും സംസ്ഥാന നിയമസഭകളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ഡൽഹി, പുതുച്ചേരി എന്നിവിടങ്ങളിലെ നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് ഇലക്ടറൽ കോളേജിലെ അംഗങ്ങൾ. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ നൽകുന്ന ബാലറ്റ് പേപ്പറിൻ്റെ നിറമെന്താണ്? പാർലമെൻറ്റ് അംഗങ്ങൾക്ക് പച്ച നിറത്തിലുള്ള ബാലറ്റ് പേപ്പറും നിയമസഭാ അംഗങ്ങൾക്ക് പിങ്ക് നിറത്തിലുള്ള ബാലറ്റ് പേപ്പറുമാണ് നൽകുന്നത്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് പച്ച നിറത്തിലുള്ള ബാലറ്റ് പേപ്പറും നിയമസഭാ അംഗങ്ങൾക്ക് പിങ്ക് നിറത്തിലുള്ള ബാലറ്റ് പേപ്പറുമാണ് വോട്ടെടുപ്പിനായി നൽകുന്നത്. പാർലമെൻറ്റിലെ ഇരു സഭകളെയും വിളിച്ചു കൂട്ടുന്നതും നിർത്തിവെക്കുന്നതും ലോക്സഭ പിരിച്ചുവിടുന്നതും ആരാണ്? രാഷ്ട്രപതി. പാർലമെൻറ്റിലെ ഇരു സഭകളെയും, അതായത് ലോക്സഭയും രാജ്യസഭയും, രണ്ട് സഭകളും വിളിച്ചുകൂട്ടുന്നതും നിർത്തിവെക്കുന്നതും ലോക്സഭ പിരിച്ചുവിടുന്നതും രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്ക്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം എന്ന് പറയുന്ന ലോക്സഭയും രാജ്യസഭയും സംയുക്തമായി ചേരുന്ന സമ്മേളനത്തെയാണ് പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം പാർലമെൻറ്റിൽ വായിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം പാർലമെൻറ്റിൽ വായിക്കുന്നത് രാഷ്ട്രപതിയാണ്. നിലവിൽ പാർലമെൻറ്റിലേക്ക് എത്ര അംഗങ്ങളെയാണ് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ പറ്റുന്നത്? 12 പേര്. നിലവിൽ പാർലമെൻറ്റിലേക്ക് 12 അംഗങ്ങളെയാണ് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ മുമ്പ് 14 അംഗങ്ങളെ രാഷ്ട്രപതിക്ക് പാർലമെൻറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ പറ്റുമായിരുന്നു. അതിൽ 12 പേരെ രാജ്യസഭയിലേക്കും 2 പേരെ ലോക്സഭയിലേക്കുമായിരുന്നു. ഈ 2 പേര് ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന 2 അംഗങ്ങൾ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളായിരുന്നു. എന്നാൽ 104-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ലോക്സഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത് റദ്ദാക്കി.
ഇപ്പോൾ ലോക്സഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത് റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ 104-ാം ഭേദഗതിയാണ്. അപ്പോൾ ഈ ഭേദഗതിയോടുകൂടി നിലവിൽ പാർലമെൻറ്റിലേക്ക് 12 അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ 12 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത് രാജ്യസഭയിലേക്കാണ്. കല, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം എന്നീ മേഖലകളിൽ നിന്നും 12 പേരെയാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. പാർലമെൻറ്റ് പാസാക്കിയ ഒരു ബില്ല് നിയമമാകണമെങ്കിൽ ആരാണ് ഒപ്പുവെക്കേണ്ടത്? രാഷ്ട്രപതി. പാർലമെൻറ്റ് പാസാക്കിയ ഒരു ബില്ല് നിയമമാകണമെങ്കിൽ രാഷ്ട്രപതി ഒപ്പുവെക്കണം. പട്ടാളക്കോടതി ശിക്ഷ വിധിച്ച കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. പട്ടാളക്കോടതി ശിക്ഷ വിധിച്ച കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത് രാഷ്ട്രപതിയാണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നത്? ആർട്ടിക്കിൾ 72 പ്രകാരം. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നത്? ആർട്ടിക്കിൾ 72 പ്രകാരം. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത്? ആർട്ടിക്കിൾ 161 പ്രകാരം. ആർട്ടിക്കിൾ 161 പ്രകാരമാണ് ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത്. പാർലമെൻറ്റ് സമ്മേളിക്കാത്ത അവസരങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റ് സമ്മേളിക്കാത്ത അവസരങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്? ആർട്ടിക്കിൾ 123 പ്രകാരം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 123 പ്രകാരമാണ് രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി എത്ര മാസമാണ്? 6 മാസമാണ്. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി 6 മാസമാണ്. രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 111. രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 111 ആണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരങ്ങൾ ഏതെല്ലാമാണ്? Absolute veto, pocket veto, suspensive veto. Indian രാഷ്ട്രപതിയുടെ veto അധികാരങ്ങൾ absolute veto, pocket veto, suspensive veto എന്നിവയാണ്. എന്നാൽ വീറ്റോ അധികാരങ്ങൾ 4 തരത്തിലുണ്ട്. ക്വാളിഫൈഡ് വീറ്റോ എന്നൊരു അധികാരം കൂടെ ഉണ്ട്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഈ ക്വാളിഫൈഡ് വീറ്റോ അധികാരമില്ല. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഇല്ലാത്ത വീറ്റോ അധികാരം ഏതാണ്? ക്വാളിഫൈഡ് വീറ്റോയാണ്. പാർലമെൻറ്റ് പാസാക്കിയ ഒരു ബില്ലിൽ ഒപ്പിടാതിരിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറയുന്നത്. പാർലമെൻറ്റ് പാസാക്കിയ ഒരു ബില്ലിൽ ഒപ്പിടാതിരിക്കുന്ന ഒപ്പിടാതിരിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് അബ്സല്യൂട്ട് വീറ്റോ. ഒരു ബില്ലിൽ ഒപ്പിടാതെ അനിശ്ചിതകാലത്തേക്ക് കൈവശം വയ്ക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. ഒരു ബില്ലിൽ ഒപ്പിടാതെ അനിശ്ചിതകാലത്തേക്ക് കൈവശം വയ്ക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഗ്യാനി സെയിൽ സിംഗ്. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ് ആണ്. ഒരു ബില്ല് പാർലമെൻറ്റിൻ്റെ പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതി അയക്കുമ്പോൾ ഉപയോഗിക്കുന്ന വീറ്റോ അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ. ഒരു ബില്ല് പാർലമെൻറ്റിൻ്റെ പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതി അയക്കുമ്പോൾ ഉപയോഗിക്കുന്ന വീറ്റോ അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ. അടിയന്തരാവസ്ഥകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 18. അടിയന്തരാവസ്ഥകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 18 ആണ്. ഭാഗം 18-ൽ ആർട്ടിക്കിൾ 352 മുതൽ 360 വരെ അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അടിയന്തരാവസ്ഥാ സമയത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നുമാണ്? ജർമ്മൻ ഭരണഘടനയിൽ നിന്നും. അടിയന്തരാവസ്ഥാ സമയത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ജർമ്മൻ ഭരണഘടനയിൽ നിന്നുമാണ്. ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 352. ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 352 ആണ്. ദേശീയ അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ രാഷ്ട്രപതി മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 359. ദേശീയ അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ രാഷ്ട്രപതി മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നത് ആർട്ടിക്കിൾ 359 പ്രകാരമാണ്. ഇന്ത്യയിൽ ഇതുവരെ എത്ര തവണ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്? 3 തവണ. ഇന്ത്യയിൽ ഇതുവരെ 3 തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെ വർഷങ്ങളിലാണ്? 1962, 1971, 1975. ഇന്ത്യയിൽ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1962-ൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് 1962-ൽ ചൈനീസ് ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയിൽ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1971-ൽ വി വി ഗിരിയാണ്. ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്ന് 1971-ലാണ് വി വി ഗിരി ഇന്ത്യയിലെ രണ്ടാമത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975-ൽ അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇന്ത്യയിൽ മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ അത് തന്നെയാണ് ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥയും. അപ്പോൾ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975-ൽ ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്.
1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 356. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 356 ആണ്. ആർട്ടിക്കിൾ 356-നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഡെഡ് ലെറ്റർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? BR Ambedkar. Article 356-നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഡെഡ് ലെറ്റർ എന്ന് വിശേഷിപ്പിച്ചത് BR Ambedkar ആണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 356 ഉപയോഗിച്ച് ഒരു സംസ്ഥാന മന്ത്രിസഭയെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. 1959 ജൂലൈ 31-നാണ് ആർട്ടിക്കിൾ 356 ഉപയോഗിച്ച് കേരളത്തിലെ മന്ത്രിസഭയെ പിരിച്ചുവിട്ട് ഇവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. കേരളത്തിൽ എത്ര തവണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്? 7 തവണ. കേരളത്തിൽ 7 തവണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യമായി കേരളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1956-ലും അവസാനമായി കേരളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1982-ലുമാണ്. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായിരുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായിരുന്ന സംസ്ഥാനം പഞ്ചാബാണ്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മണിപ്പൂരും ഉത്തർപ്രദേശും. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനങ്ങൾ മണിപ്പൂരും ഉത്തർപ്രദേശുമാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 360. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 360 ആണ്. ഇന്ത്യയിൽ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത അടിയന്തരാവസ്ഥ ഏതാണ്? സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഇന്ത്യയിൽ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത അടിയന്തരാവസ്ഥ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. രാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്ന നടപടിയാണ് ഇംപീച്ച്മെൻറ്റ്. ഈ ഇംപീച്ച്മെൻറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 61. രാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്ന നടപടി ഇംപീച്ച്മെൻറ്റാണ്. എന്ത് കാരണത്താൽ മാത്രമാണ് രാഷ്ട്രപതിയെ ഇംപീച്ച്മെൻറ്റിലൂടെ നീക്കം ചെയ്യാൻ പറ്റുന്നത്? ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ രാഷ്ട്രപതിയെ ഇംപീച്ച്മെൻറ്റ് ചെയ്യാൻ അധികാരമുള്ളൂ. അപ്പോൾ രാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന ഇംപീച്ച്മെൻറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 61 ആണ്. രാഷ്ട്രപതി സ്ഥാനത്തിന് ഒഴിവ് വന്നാൽ എത്ര കാലത്തിനുള്ളിൽ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കണം? 6 മാസത്തിനുള്ളിൽ. രാഷ്ട്രപതി സ്ഥാനത്തിന് ഒഴിവ് വന്നാൽ 6 മാസത്തിനുള്ളിൽ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുത്തിരിക്കണം. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നത് ആരായിരിക്കും? ഉപരാഷ്ട്രപതിയായിരിക്കും. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്ന ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്.
രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. രാഷ്ട്രപതിയുടെ ചുമതല നിർവഹിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എം ഹിദായത്തുള്ളയാണ്. രാഷ്ട്രപതിയുടെ ചുമതല നിർവഹിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏതാണ്? രാഷ്ട്രപതി ഭവൻ. ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി. രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്തത് ആരാണ്? എഡ്വിൻ ലൂട്ടിൻസ്. രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ലൂട്ടിൻസ് ആണ്. രാഷ്ട്രപതിയുടെ ദക്ഷിണേന്ത്യൻ വസതിയുടെ പേരെന്താണ്? രാഷ്ട്രപതി നിലയം. ഹൈദരാബാദിലെ രാഷ്ട്രപതി നിലയമാണ് രാഷ്ട്രപതിയുടെ ദക്ഷിണേന്ത്യൻ വസതി. രാഷ്ട്രപതിയുടെ വേനൽക്കാല വസതിയുണ്ട്. അതെവിടെയാണ്? സിംലയിലാണ്. സിംലയിലെ രാഷ്ട്രപതി നിവാസാണ് രാഷ്ട്രപതിയുടെ വേനൽക്കാല വസതി. ഇനി നമ്മൾ രാഷ്ട്രപതി ആരെയൊക്കെയാണ് നിയമിക്കുന്നതെന്ന് പഠിക്കാം. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, ഗവർണർമാർ, സുപ്രീം കോടതി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർ, സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാർ, ഇവരെയൊക്കെ നിയമിക്കുന്ന രാഷ്ട്രപതിയാണ്. പിന്നെ ആരെയൊക്കെയാണ് രാഷ്ട്രപതി നിയമിക്കുന്നത്? കേന്ദ്ര ധനകാര്യ കമ്മീഷൻ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, UPSC ചെയർമാനും അംഗങ്ങളും, C&AG comptroller and auditor ജനറലാണ് C&AG, attorney general, കര നാവിക വ്യോമ സംയുക്ത സേനാ മേധാവികൾ, കേന്ദ്ര വിജിലൻസ് കമ്മീഷണർമാർ, കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ ഭരണാധികാരികൾ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള അംബാസിഡർമാർ, ഹൈ കമ്മീഷണർമാർ, ഓൾ ഇന്ത്യ സർവീസ് അംഗങ്ങൾ തുടങ്ങിയവരെയൊക്കെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഇനി നമുക്ക് രാഷ്ട്രപതി നീക്കം ചെയ്യാൻ അധികാരമുള്ള രാഷ്ട്രപതി നീക്കം ചെയ്യുന്ന ആരെയൊക്കെയാണെന്ന് നോക്കാം. ഗവർണർമാർ, സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാർ, സുപ്രീം കോടതി UPSC ചെയർമാനും അംഗങ്ങളും, സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും, attorney general, C&AG comptroller and auditor general, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും, കേന്ദ്ര സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അംഗങ്ങൾ തുടങ്ങിയവരെയൊക്കെ നീക്കം ചെയ്യാനുള്ള അധികാരവും രാഷ്ട്രപതിക്കാണ് ഉള്ളത്. അപ്പോൾ അതുകൂടി ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിമാരെക്കുറിച്ചുള്ള തുടർന്നുള്ള ക്ലാസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you.